Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ വിജയമുണ്ട്. ഒപ്പം ആഡംബരത്തിനും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ യുവതികൾക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ചേർന്ന സമയമായിരിക്കും. നിലനിൽക്കുന്ന കേസുകളിൽ വിജയം. വീട് പുനർനിർമ്മിക്കുകയോ പുതിയത് നിർമ്മിക്കാൻ ആരംഭിക്കുകയോ ചെയ്യും. കയ്യിലുള്ള വസ്തുവകകൾ ലാഭത്തിന് വിൽപ്പന നടത്തും. അയൽക്കാരുമായി തർക്കിക്കേണ്ടതായി വരാം. കർഷകർക്ക് കൃഷിനാശം. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുറയും. ദൈവാധീനത്തിനായി ക്ഷേത്ര ദർശനം നടത്തുക. കർക്കിടക മാസത്തിൽ ശാരീരിക അവശതകൾക്ക് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി ആയുർവേദ ചികിത്സാരീതികൾ പിന്തുടരും. യാത്രകളെല്ലാം മാറ്റിവെക്കേണ്ടി വരുമെങ്കിലും ക്ഷേത്രദർശനം നടത്താൻ ഉദ്ദേശിച്ചവർക്ക് അത് സാധ്യമാകും. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്നില്ല. കർഷകർക്ക് ഇത് നഷ്ടത്തിന്റെ കാലമായിരിക്കും. വിളകൾക്ക് നാശം സ്വാഭാവികം. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾക്കും നേട്ടമുണ്ടാകും. ശ്രാദ്ധകർമ്മങ്ങൾ നടത്തുക. ചിങ്ങമാസത്തിൽ തന്റെ കണ്ടുപിടുത്തങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. നിലനിന്ന വാസ്തുദോഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിലൂടെ ജീവിതം മെച്ചപ്പെടും. ദാമ്പത്യത്തിൽ അനുരഞ്ജനവും സന്താനങ്ങൾക്ക് ലഭിക്കുന്ന ജോലിയും കുടുംബത്തിൽ സന്തോഷവും നിലനിൽക്കും. തെറ്റിദ്ധാരണകൾ മാറും. പുതിയ വാഹനം സ്വന്തമാക്കും. വിവാഹത്തിനും അനുകൂല സമയമാണ്. വിദേശത്തുള്ളവർ സ്വദേശത്ത് പുതിയ വീടോ ഭൂമിയോ വാങ്ങും. സ്വർണം, വസ്ത്രം എന്നിവ സമ്മാനമായി ലഭിക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ മാറി നിക്ഷേപിക്കാൻ കഴിയുന്ന വളർച്ചയിലേക്കെത്തും. പുതിയ വർഷം അനുകൂലമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.